ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഉടുപ്പി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മൂകാംബിക ക്ഷേത്ര സന്നിധിയിലേക്ക് യാത്ര തിരിച്ചു. ഉടുപ്പിയിൽ നിന്നും ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയുണ്ട് മൂകാംബികയിലെത്താൻ. അവിടെ നമ്മൾ ഹോട്ടലിൽ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമിൽ ലഗേജുകളൊക്കെ കൊണ്ടുവച്ച് ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം ഞങ്ങൾ ഉച്ചയോടുകൂടി ഉച്ചപൂജ തൊഴുന്നതിനായിട്ട് ക്ഷേത്ര സന്നിധിയിലെത്തി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വളരെയധികം തിരക്കായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഒട്ടും തിരക്കില്ലായിരുന്നു. നന്നായിട്ട് ദേവിയെ തൊ കണ്ടു തൊഴാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീട് വൈകിട്ട് ഞങ്ങൾ വീണ്ടും ദീപാരാധനയൊക്കെ കണ്ടു തൊഴാനായിട്ട് ക്ഷേത്ര സന്നിധിയിലെത്തി. നെയ്വിളക്ക്, അതേപോലെ സിന്ദൂരാർച്ചന, ത്രിമധുരം, ലഡു ഇതൊക്കെയായിരുന്നു അവിടുത്തെ പ്രധാന നിവേദ്യങ്ങൾ. ഞങ്ങളതൊക്കെ നടത്തി, വഴിപാടുകളൊക്കെ നടത്തി, യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി. പിന്നീട് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് നാമങ്ങളൊക്കെ ചൊല്ലാനുള്ള ഭാഗ്യമുണ്ടായി. ലളിതാ സഹസ്രനാമം, അതേപോലെ ദേവീ സ്തുതികളുമൊക്കെ ചൊല്ലി. ധാരാളം മലയാളികളാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ ഭാഷക്കാരും ഉണ്ടെങ്കിലും മലയാളികളെയാണ് നമുക്ക് ധാരാളം കാണാൻ കഴിഞ്ഞത്. പിന്നീട് ഇതുപോലെ സരസ്വതി മണ്ഡപത്തിൽ എപ്പോഴും കലാകാരന്മാർ ഓരോരോ പ്രോഗ്രാംസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാമായിരുന്നു. രാവിലെ മുതൽ ഒരു പന്ത്രണ്ട് മണിവരെ എഴുത്തിനിരുത്തുന്നതാണ് കാണുന്നത്. പിന്നീട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ക്ഷേത്രമാണ്. ഇവിടെ വരാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി എന്ന് പറയുന്നത് പോലെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. എൻ്റെ വളരെ നാളത്തെ ഒരാഗ്രഹമാണ് ഇപ്പോൾ സാഫല്യമായത്. ധാരാളം കലാകാരന്മാർ ഈ സരസ്വതി മണ്ഡപത്തിൽ അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നത് കാണാൻ കഴിഞ്ഞു. കീർത്തനങ്ങളൊക്കെ ആലപിക്കുന്നത്, അതേപോലെ ഡാൻസ് പെർഫോമൻസുകൾ ചെയ്യാൻ വരുന്ന കുട്ടികൾ കുറച്ച് ഡാൻസെങ്കിലും ഇവിടെ വന്ന് ദേവിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടാണ് അപ്പുറത്തെ സ്റ്റേജിൽ പോയി അവതരിപ്പിക്കുന്നത്. ഞങ്ങളും കുറേ നേരം അവിടെ സരസ്വതി മണ്ഡപത്തിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതേപോലെ ധാരാളം നാമങ്ങളും അഷ്ടപദിയൊക്കെ ചൊല്ലാൻ കഴിഞ്ഞു. ഈ കുട്ടികളൊക്കെ വൈകിട്ട് അവിടെ ഡാൻസ് പെർഫോമൻസിനായിട്ട് വന്ന കുട്ടികളാണ്. എല്ലാവരും കുറച്ച് ചുവടുകളെങ്കിലും ഇവിടെ വന്ന് സരസ്വതി മണ്ഡപത്തിൽ വന്ന് ദേവിയുടെ അടുത്ത് അല്പനേരം നൃത്തം ചെയ്തിട്ടാണ് അപ്പുറത്ത് സ്റ്റേജിൽ പോയി നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്നത്. മൊബൈലിൽ സൗണ്ട് കുറച്ച് വെച്ചാണ് ഈ കുട്ടി കളിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ആൾക്കാരിരുന്ന് നാമം ചൊല്ലുകയും കീർത്തനങ്ങളൊക്കെ ആലപിക്കുന്നതും കാണാം. അവർക്കൊന്നും ഡിസ്റ്റർബൻസ് ഉണ്ടാകാതെ പതുക്കെയാണ്, സൗണ്ട് കുറച്ച് വെച്ചാണ് ഡാൻസ് കളിക്കുന്നത്.
എന്തായാലും നമുക്ക് ഇതെല്ലാം കാണാനുള്ള ഒരു ഭാഗ്യവും സരസ്വതി മണ്ഡപത്തിൽ കുറേ സമയം ഇരിക്കാനുള്ള ഭാഗ്യമൊക്കെ ദേവിയുടെ കടാക്ഷം മൂലം കിട്ടി. രണ്ട് മൂന്ന് കുട്ടികൾ ചേർന്നാണ് ഡാൻസ് അവതരിപ്പിച്ചത്. എല്ലാ കുട്ടികളും കുറച്ച് ഡാൻസുകൾ സ്റ്റെപ്പുകൾ അവിടെ ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. അതിനുശേഷം ഒരു കൊച്ചുകുട്ടി ദേവിയുടെ അടുത്തിരുന്ന് നാമങ്ങൾ കീർത്തനങ്ങൾ ആലപിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ആ കുട്ടിയുടെ അമ്മ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ആ കുട്ടി നന്നായിട്ട് നാമമൊക്കെ ചൊല്ലി. പിന്നീട് ദേവിയുടെ ശീവേലി എഴുന്നള്ളത്താണ് ഈ കാണുന്നത്. രാത്രിയിൽ അങ്ങ് ശീവേലി എഴുന്നള്ളത്ത് കാണാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. അതിനുശേഷം നമുക്ക് ദീപാരാധന കണ്ടതിന് ശേഷമാണ് കഷായ വിതരണമുണ്ട്. കഷായം അവിടുത്തെ ഒരു പ്രധാന നിവേദ്യമാണ്. അത് രാത്രിയിൽ എല്ലാ പൂജകളും കഴിഞ്ഞതിന് ശേഷമാണ് കഷായ നിവേദ്യം നടക്കുന്നത്. അത് ആ സമയം നമ്മൾ അങ്ങേ സൈഡിൽ പോയി ക്യൂ നിന്നാണ് രാത്രിയിൽ അത് വാങ്ങി കുടിക്കുന്നത്. അത് പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ കയ്യിലോ ഒക്കെ നമുക്ക് തരും. അത് നമുക്ക് വാങ്ങി കുടിക്കാവുന്നതാണ്. ഇത് അമ്മയുടെ പല്ലക്കാണ്. ഇപ്പോൾ ചാതുർമാസമായതുകൊണ്ട് പല്ലക്കിൽ എഴുന്നള്ളിപ്പില്ല. നാല് മാസത്തിന് ശേഷം മാത്രമേ പല്ലക്കിൽ എഴുന്നള്ളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ സൗപർണിക നദി കാണാനായി പോയി. അവിടെ വെള്ളം ഒരുപാട് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് ആരെയും നദിയിലേക്ക് ഇറക്കി വിടുന്നില്ല. ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു പോന്നു. ശാന്തസുന്ദരമായി സൗപർണിക നദി കാണാൻ കഴിഞ്ഞു. ഇത് ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലാണ്. വളരെ നല്ല ഹോട്ടലായിരുന്നു. നല്ല റൂം സർവീസായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു. പിറ്റേ ദിവസം പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഏകദേശം ഒന്നൊന്നരയോടുകൂടി ഞങ്ങൾ ഹോട്ടലിൽ റൂം വെക്കേറ്റ് ചെയ്തു. ഇവിടെ നിന്ന് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ പോകണം നമുക്ക് ട്രെയിൻ കയറുന്നതിന്. വൈകിട്ടായിരുന്നു ട്രെയിൻ. എങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ഒന്നൊന്നര മണിയോടുകൂടി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ ഒരു കൂട്ടുകാരിക്ക് ഉച്ചയ്ക്ക് രണ്ടര മണിയുടെ ട്രെയിനിൽ ബാംഗ്ലൂരിലേക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കൂടെ ഉച്ചയോടുകൂടി തന്നെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചു. നാൽപ്പത്തഞ്ച് മിനിറ്റോളം യാത്രയുണ്ട് നമുക്ക് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലെത്താൻ. അപ്പോഴൊരു ടാക്സി വിളിച്ചാണ് ഇവിടെ നിന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. വളരെ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. വളരെ പുരോഗമനമൊന്നും അധികം വന്നിട്ടില്ല. അതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു കോലാഹലങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ശാന്തസുന്ദരൻ സുന്ദരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്.
ഇത് മൂകാംബികയിൽ വരുന്ന ആൾക്കാർ മാത്രം പോകാനും വരാനും ഒക്കെയുള്ള ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ. എല്ലാ റെയിൽവേ സ്റ്റേഷനിലെ പോലെ ട്രെയിനിൻ്റെ ഒച്ചയും ബഹളങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ പോയി റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് അല്ല എപ്പോഴാണ് ട്രെയിൻ എത്തുന്നതെന്നൊക്കെ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. രണ്ട് മണിക്കുള്ള രണ്ടര രണ്ട് പത്തിനുള്ള ട്രെയിൻ ട്രെയിനിൽ ഞങ്ങളുടെ കൂട്ടുകാരിക്ക് ബാംഗ്ലൂരേക്ക് പോകണം. അതിന് ശേഷം ആറ് അമ്പതിനാണ് ഞങ്ങളുടെ ട്രെയിൻ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് റെയിൽ പാളങ്ങളൊന്നും കാണാൻ കഴിയില്ല. അടുത്ത് വരും വന്ന് നോക്കും നോക്കുമ്പോൾ മാത്രം ഒരു റെയിൽവേ പാതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലൂടെ ധാരാളം ട്രെയിനുകളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനായിട്ടാണ് നമുക്ക് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷൻ കാണാൻ കഴിഞ്ഞത്. എന്തായാലും മൂകാംബിക യാത്ര വളരെ മനോഹരമായിരുന്നു. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയും മൂകാംബികയിൽ എത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.